ഭൂമിയിലെ ഏറ്റവും ജൈവസമ്പന്ന ആവാസ വ്യവസ്ഥ, തീരത്തിന്റെ ജൈവമതിലുകൾ എന്ന് വിളിപ്പേര്. കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനും ജൈവ വൈവിധ്യത്തെ സമ്പുഷ്ടമാക്കാനും അന്തരീക്ഷ മലിനീകരണം തടയാനും സുനാമി ഉൾപ്പെടെയുള്ള പ്രകൃതി ദുരന്തങ്ങളെ ചെറുക്കാനും ശേഷിയുള്ളവ. കണ്ടൽക്കാടുകൾക്ക് വിശേഷണങ്ങൾ ഏറെ. കണ്ടൽ വനങ്ങളുടെ പ്രാധാന്യം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഒരു കണ്ടൽ ദിനം കൂടി കടന്നു പോകുകയാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള നാടാണ് കണ്ണൂർ ജില്ലയിലെ കുഞ്ഞിമംഗലവും പഴയങ്ങാടിയും. കണ്ടൽക്കാടുകളെ വെറും ചെളിക്കുണ്ടുകളാക്കി കരുതുന്നവരാണ് ഇന്ന് ഏറെയും. എന്നാൽ ഇന്നും അതിന്റെ പൈതൃകം പേറുന്ന ഒരാളാണ് പഴയങ്ങാടി സ്വദേശി പാറയിൽ രാജൻ. പ്രകൃതി സംരക്ഷണമാണ് അതിജീവനത്തിന്റെ ഏക വഴിയെന്ന തിരിച്ചറിവാണ് രാജനെ ജനകീയ സമരങ്ങളും നിയമ പോരാട്ടങ്ങളുമായി കണ്ടലിനെ സംരക്ഷിച്ചു നിർത്താൻ പ്രേരിപ്പിച്ചത്.
ഞാൻ ചെറിയ പ്രായത്തിലെ ഈ കണ്ടൽ ചെടി നട്ടുപിടിപ്പിക്കുന്ന ഒരാളാണ്. എനിക്ക് ഈ കണ്ടലിനെ കുറിച്ചിട്ട് എല്ലാ ഇരുപത്തിരണ്ട് തരം കണ്ടലുണ്ട്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും എനിക്കറിയുന്നതാണ്. ഇത് നശിച്ചു പോകുന്നതിൻ്റെ കാര്യങ്ങളും ഇത് ഉണ്ടാവുന്നതിൻ്റെ കാര്യങ്ങളും ഇതെങ്ങനെ ഉണ്ടാവുന്നു ഇതൊക്കെ എനിക്ക് നല്ലൊരു അറിവ് ഇതിനെക്കുറിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്കിതില്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥയ്ക്ക് നമുക്ക് മുന്നോട്ട് വരാൻ വേണ്ടി പോകുന്നുണ്ട്. ഒരുപാട് മത്സ്യക്കുഞ്ഞുങ്ങൾ, മത്സ്യസമ്പത്തുകൾ ഇതൊക്കെ ഇല്ലാതെ കൊണ്ടുപോകുന്ന സർക്കാർ തന്നെ ഇതിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് മുന്നോട്ട് വരണമെന്ന് ഞാൻ എൻ്റെ അഭിപ്രായം.
കണ്ടൽക്കാടുകൾ നിറഞ്ഞു നിൽക്കുന്ന കുഞ്ഞിമംഗലത്തും പഴയങ്ങാടിയിലും അതിന്റെ സംരക്ഷണത്തിന് നിരവധി പദ്ധതികൾ നടത്തി വരികയാണ് പരിസ്ഥിതി സ്നേഹിയായ രാജനും നാട്ടുകാരും. കണ്ടൽക്കാടുകൾ വില കൊടുത്തു വാങ്ങിയ പരിസ്ഥിതി സ്നേഹികളും ഇവർക്കിടയിലുണ്ട്. കണ്ടൽക്കാടുകൾക്ക് നേരെയുള്ള കയ്യേറ്റങ്ങളാണ് ഇന്ന് കാടിന്റെ വളർച്ചയ്ക്ക് ഭീഷണിയാകുന്നത്. കണ്ടൽക്കാടുകൾ നശിപ്പിച്ചും തണ്ണീർത്തടങ്ങൾ നികത്തിയും ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയാണ്. കണ്ടൽ വേരുകൾക്കിടയിലേക്ക് മാലിന്യം വലിച്ചെറിയുന്നതും ഇവിടെ പതിവാണ്. നാശത്തിന്റെ വക്കിൽ നിൽക്കുന്ന കണ്ടൽക്കാടുകളെ സംരക്ഷിക്കാൻ സ്വകാര്യ ഉടമസ്ഥതയിൽ നിന്ന് ഇത്തരം ഭൂമി സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് പാറയിൽ രാജൻ ഉൾപ്പെടെയുള്ള കണ്ടൽ സംരക്ഷകരുടെ ആവശ്യം.
ഈ പുഴ സൈഡിൽ നിന്ന് കാണുന്ന എല്ലാ കണ്ടൽ ചെടികളും നമുക്ക് നിലനിർത്ത നിലനിർത്തണമെന്നുണ്ടെങ്കിൽ ഇത് സർക്കാർ ഏറ്റെടുക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി പറ്റുള്ളൂ. ഇത് നശിപ്പിച്ചു കഴിഞ്ഞാൽ ഇതുപോലുള്ള കാലാവസ്ഥയ്ക്ക് ഈ വർഷം ഈ ആഗസ്റ്റ് മാസം ഈ കാണുന്ന കൊടുങ്കാറ്റിന് നമുക്ക് തടസ്സപ്പെട്ട് നമ്മളെ വീടുകൾക്ക് നിൽക്കണമെന്നുണ്ടെങ്കിൽ പുഴ സൈഡിനില്ലേ കണ്ടൽ ചെടികളെല്ലാം നിലനിർത്തണം. ഇല്ലേ നമ്മളത് നമ്മളെല്ലാം ഇല്ലാതാവും.
തീരദേശത്തിന്റെ കാവൽക്കാരായ കണ്ടൽക്കാടുകളെ സംരക്ഷിച്ചില്ലെങ്കിൽ നാളെ വലിയ തിരിച്ചടികൾ നേരിടേണ്ടി വരുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇവർ. E T V Bharat, Kannur.